Bigg Boss Malayalam season 7 ഒരാഴ്ച പിന്നിടുമ്പോൾ ഏറ്റവും അധികം ശ്രദ്ധ നേടുന്ന താരങ്ങളിൽ ഒരാൾ കോമണറായി എത്തിയ അനീഷാണ്. മത്സരാർത്ഥികളിൽ ബഹുഭൂരിപക്ഷം പേരെയും വെറുപ്പിച്ചുകൊണ്ടാണ് വീടിനകത്ത് അനീഷ് മുന്നേറുന്നത് എങ്കിലും പുറത്ത് അദ്ദേഹത്തിന് പിന്തുണ വർദ്ധിക്കുന്നു. ഇത് അനീഷിന്റെ തന്ത്രമാണെന്നും അത് മത്സരാർത്ഥികളിൽ ആരും മനസ്സിലാക്കുന്നില്ല എന്നുമാണ് നാരായണൻ എന്ന ബിഗ് ബോസ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ബിഗ് ബോസ് എന്ന ഷോയിൽ എല്ലാവരും ചേർന്ന് ഒരാളെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഒഴുക്കിനെതിരെ നീന്താൻ ശ്രമിക്കുന്ന ആ വ്യക്തിയിലേക്കാണ് പ്രേക്ഷകരുടെ സഹതാപവും പിന്തുണയും കൂടുതൽ പോവുക എന്നത് സ്വാഭാവികമാണ്. അപ്പാനി ശരത്തിന്റെ മുഖഭാവം കണ്ടാൽ താൻ എന്തോ വലിയ ബുദ്ധിമാനാണെന്നാണ് ഭാവം. എന്നാൽ അനീഷ് വിരിക്കുന്ന കെണിയിൽ വീഴുന്ന ഒരു ഈയാമ്പാറ്റ മാത്രമാണ് അപ്പാനി എന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. നാരായണന്റെ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് കണ്ടിട്ട് ഈ മത്സരാർത്ഥികൾക്ക്, പ്രത്യേകിച്ചും അപ്പാനി ശരത്തിന് ഇനിയെങ്കിലും യാഥാർത്ഥ്യം മനസ്സിലായാൽ മതിയായിരുന്നു. അല്പം ബുദ്ധി പ്രയോഗിച്ചാൽ മനസ്സിലാകുന്ന ഒരു കാര്യമാണ് ബിഗ് ബോസ് എന്ന ഷോയിൽ എല്ലാവരും ചേർന്ന് ഒരാളെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഒഴുക്കിനെതിരെ നീന്താൻ ശ്രമിക്കുന്ന ആ വ്യക്തിയിലേക്കാണ് പ്രേക്ഷകരുടെ സഹതാപവും പിന്തുണയും കൂടുതൽ പോവുക എന്നത്. ഈ അടിസ്ഥാന ബിഗ് ബോസ് തന്ത്രം ഷോ ശ്രദ്ധിക്കുന്ന ആർക്കും വ്യക്തമാണ്. അനീഷ് ഉപയോഗിക്കുന്ന തന്ത്രവും ഇത് തന്നെയാണ്. പഴയകാല തന്ത്രമാണെങ്കിലും ഇപ്പോഴും ഇത് വിജയിക്കാറുണ്ട്. mohanlal വന്ന് എല്ലാവരോടും പരോക്ഷമായി പറഞ്ഞതും അതാണ് അനീഷിന്റെ തന്ത്രം. അവനത് ചെയ്യുന്നതിൽ തെറ്റില്ല. പുറത്ത് അവനാണ് കൂടുതൽ പിന്തുണ നേടുന്നത്. അതിനാൽ അവനെ വിട്ട് മറ്റ് കണ്ടന്റുകളിലേക്ക് ശ്രദ്ധ തിരിക്കൂ എന്ന്. എന്നാൽ lalettan ഇത് പറഞ്ഞ് പോയ ഉടനെ തന്നെ മറ്റൊരു കണ്ടസ്റ്റൻസ് ഉടനെ വന്ന് അനീഷിനെ വീണ്ടും പ്രകോപിപ്പിച്ച് കണ്ടന്റ് കൊടുക്കുകയാണ്. അപ്പാനി ശരത്തിന്റെ മുഖഭാവം കണ്ടാൽ താൻ എന്തോ വലിയ ബുദ്ധിമാനാണെന്നാണ് ഭാവം. എന്നാൽ അനീഷ് വിരിക്കുന്ന കെണിയിൽ വീഴുന്ന ഒരു ഈയാമ്പാറ്റ മാത്രമാണ് അപ്പാനി. അവൻ മാത്രമല്ല, അവിടെയുള്ള പലരും അനീഷിന് സ്ക്രീൻ സ്പേസ് നേടിക്കൊടുക്കാൻ മാത്രമാണ് ഇവരൊക്കെയുള്ളത്. lalettan ന്റെ എപ്പിസോഡിന് ശേഷവും ഇത് മനസ്സിലാകുന്നില്ലെങ്കിൽ ഇവർ വെറും പാഴായി മാറും. അനീഷിന് വാദപ്രതിവാദത്തിൽ ഏർപ്പെടാൻ വലിയ തർക്കശാസ്ത്ര വൈദഗ്ധ്യമൊന്നുമില്ല. ഒരേ കാര്യം ആവർത്തിച്ച് ഉച്ചത്തിൽ പറയുക എന്നതല്ലാതെ അവന് വേറെ ഒന്നുമില്ല. എന്നിട്ടും ഈ ആഴ്ച ഏറ്റവും കൂടുതൽ കണ്ടന്റ് സൃഷ്ടിച്ചത് അനീഷ് തന്നെയാണ്. lalettan ന്റെ എപ്പിസോഡിലും അനീഷിന്റെ കണ്ടന്റിനാണ് പ്രധാനം. എന്നാൽ ഇങ്ങനെ ഒറ്റപ്പെടുത്തി അനീഷിന് സ്ക്രീൻ സ്പേസും പ്രേക്ഷക പിന്തുണയും നൽകുന്നത് തങ്ങളെ ബുദ്ധിമാന്മാരാണെന്ന് കരുതുന്ന മറ്റ് മത്സരാർത്ഥികളാണ്. എന്റെ സംശയം ഇതാണ്, 7 സീസണുകൾ കഴിഞ്ഞു. രണ്ടാം സീസണിൽ രജിത് കുമാർ ഉപയോഗിച്ച ഒറ്റപ്പെടൽ തന്ത്രം വൻ വിജയമായിരുന്നു. മൂന്നാം സീസണിൽ ഫിറോസ് ഖാൻ ഈ തന്ത്രം ഉപയോഗിച്ച് വിജയിച്ചു. നാലാം സീസണിൽ റോബിനും അഞ്ചാം സീസണിൽ അഖിൽ മാരാരും ഇതേ തന്ത്രം ഉപയോഗിച്ചു, ഒഴുക്കിനെതിരെ നീന്തുക എന്ന തന്ത്രം. ആറാം സീസണിൽ മാത്രമാണ് ഈ തന്ത്രം പരാജയപ്പെട്ടത്. രതീഷ് ആയിരുന്നു ഇത് ഉപയോഗിച്ചത്. പക്ഷേ ആദ്യ ആഴ്ചയിൽ തന്നെ ബിഗ് ബോസ് അവനെ പുറത്താക്കി. കാരണം അവൻ അമിതമായി പ്രവർത്തിച്ചു. പെട്ടി പാക്ക് ചെയ്ത് പോകാൻ ശ്രമിച്ചത് ബിഗ് ബോസിനെ വെല്ലുവിളിക്കുന്നത് പോലെ തോന്നി. അങ്ങനെ ചെയ്യാതിരുന്നെങ്കിൽ അവൻ കുറച്ചുനാൾ കൂടി അവിടെ നിന്നേനെ. മൊത്തത്തിൽ രണ്ടാം സീസൺ മുതൽ ആറാം സീസൺ ഒഴികെ എല്ലാ സീസണുകളിലും ഒറ്റപ്പെടൽ തന്ത്രം വിജയിച്ചിട്ടുണ്ട്. ഇതെല്ലാവർക്കും അറിയാം. ഈ തന്ത്രം ഒരു വിദ്യയാണെന്ന് എന്തുകൊണ്ടാണ് മത്സരാർത്ഥികൾക്ക് ഇത് മനസ്സിലാകാത്തത്? അതിൽ വീണാൽ ആ വ്യക്തിക്ക് സ്ക്രീൻ സ്പേസും പ്രേക്ഷക പിന്തുണയും ലഭിക്കുമെന്ന സത്യം എന്തുകൊണ്ടാണ് കളിക്കാർ മനസ്സിലാകാത്തത്? ഒരു ധാരണയുമില്ല. എന്തായാലും ഈ ആഴ്ച ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് അനീഷ് തന്നെയാണ്.